ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ മത്തങ്ങ കൊണ്ട് വളരെ ഈസി ആയിട്ട് പിന്നെ വേഗത്തിൽ തന്നെ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇവിടെ ആദ്യമായിട്ട് ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് രണ്ട് പേർക്ക് കഴിക്കാവുന്ന അളവിലാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതുപോലെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ മത്തങ്ങ വെക്കുമ്പോൾ മത്തങ്ങ കൊണ്ട് മത്തങ്ങ എരിശ്ശേരി, അതുപോലെ മത്തങ്ങ കറി ഇതൊക്കെ വയ്ക്കുമ്പോൾ വൻപയറൊക്കെ ഇട്ടിട്ട് അതുപോലെ തേങ്ങയൊക്കെ ചേർത്ത് എരിശ്ശേരിക്കാകുമ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടും ഒക്കെ ചെയ്യും. അതുപോലെ അല്ലാണ്ട് മത്തങ്ങയും വൻപയറും വെക്കുമ്പോഴും ആണെങ്കിലും തേങ്ങയൊക്കെ എടുക്കും. പക്ഷേ ഇവിടെ നമുക്ക് തേങ്ങ ഇടുന്ന ആവശ്യമില്ല കേട്ടോ. അതുപോലെ ഈ വൻപയറും അതൊന്നും വേണ്ട, മത്തങ്ങ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്യാസ്, ചിലർക്ക് ഇങ്ങനെ ഈ വൻപയറൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഗ്യാസിൻ്റെയൊക്കെ ഒരു ശല്യം ഉണ്ടാവാറുണ്ട്. ഇപ്പം അങ്ങനെ അസിഡിറ്റി ഒന്നും ഇതുണ്ടാവില്ല, മത്തങ്ങ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, നല്ല മൂത്ത കുരുവാണെങ്കിൽ വറുത്ത് കഴിക്കാൻ നല്ലതാണേ. അപ്പോൾ ഇതെല്ലാം അതുപോലെ ഇങ്ങനെ ചെറുതാക്കിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ശേഷം നന്നായിട്ട് കഴുകി ഒന്ന് എടുക്കാം. കഴുകിയിട്ട് ഞാൻ കുക്കറിലാട്ടോ വേവിക്കാൻ വെക്കണേ, വേഗമാവാൻ വേണ്ടിയിട്ടാണേ. പിന്നെ മത്തങ്ങ വേവിക്കണതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു മൂന്ന് പച്ചമുളക്, അപ്പോൾ നല്ല വെള്ളക്കാന്താരിയൊക്കെ ഇങ്ങനെ എടുത്തിരിക്കണ, നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് പച്ചമുളക് നമുക്ക് വെറുതെ പൊട്ടിച്ചിട്ട് അതൊന്ന് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിൽ മത്തങ്ങയും അതുപോലെ മൂന്ന് കാന്താരി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഈ മത്തങ്ങ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഞാനിതാ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ.
ഇനി ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് വെയിറ്റും വെച്ച് സ്റ്റൗവിൽ വെക്കാം കേട്ടോ. പിന്നെ ഇത് ഒരു വിസിലടിച്ച് കഴിയുമ്പോഴേക്കും മത്തങ്ങയെല്ലാം വേഗം വെന്തുകൊള്ളും. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിടാം. അപ്പോൾ ദേ മത്തങ്ങയൊക്കെ വെന്തുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഈ കറി ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് കിടക്കുന്നത് ഇഷ്ടം, മത്തങ്ങ ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും കൂടി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇതുപോലത്തെ ഈ ചെറിയ ഗ്ലാസ് കൊണ്ട് തൈരാട്ടോ. തൈരില്ലെങ്കിൽ മോരൊഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ കറി ഇങ്ങനെ കുറച്ചിങ്ങനെ നല്ല കുറച്ച് കട്ടിക്കിരിക്കണതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് എടുക്കണേ. മോരാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ലൂസാവുമല്ലോ. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് വേവൊന്നും വേണ്ട, ഒന്നിങ്ങനെ തിളച്ച് വന്നാൽ മതി. അപ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്തിടാം. ഇപ്പം ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ള പരിപാടി, വളരെ സിമ്പിളാണ്. കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് കാച്ചാണ് വേണ്ടത്. അപ്പോൾ കടുക് പൊട്ടിക്കുന്നതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തീ ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്, പിന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.